അപ്പോൾ നമ്മുടെ ചിരട്ടയാണ് കേട്ടോ ഈ ഒരു അലോവേര ചെടീൻ്റെ ചട്ടിയിൽ നമ്മൾ അടിവശത്ത് ഇട്ട് കൊടുത്തത്. എന്നിട്ട് കരിയിലിട്ട് എന്നിട്ടാണ് നമ്മൾ മണ്ണിട്ട് അലോവേര നട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പം അത്യാവശ്യം തൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു തൈ പറിച്ച് കാണിക്കാം. കണ്ടോ, ഇതുപോലെ ഈ ഒരു വലിപ്പമാകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരട്ട, നമ്മുടെ കണ്ണുള്ള ചിരട്ടെടുത്ത് അതിലേക്ക് മണ്ണിട്ട് നട്ട് വെച്ച് കൊടുക്കുക. അത് കുറച്ചൊന്ന് വലുതാകുമ്പോൾ വീണ്ടും അതൊന്ന് തട്ടി നിങ്ങൾക്ക് നല്ലൊരു വലിപ്പമുള്ള നല്ലൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അലോവേര നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. ഒത്തിരി ആളുകൾ നമ്മുടെ വീഡിയോയിൽ വന്ന് പരാതി പറയുന്നതാണ് അലോവേര പിടിക്കുന്നില്ല, റെഡി ആവുന്നില്ല എന്നൊക്കെ. അപ്പോൾ അലോവേര നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ ഉണങ്ങി കിടക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയുക. അതുപോലെ നിങ്ങൾ ഇതിന്ന് ഇല എടുക്കുകയാണെങ്കിൽ ഇതുപോലെ അടിവശത്തെ ഇല നോക്കി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അലോവേര നടുമ്പോൾ കുറച്ച് നമ്മൾ ഇടയ്ക്കൊന്ന് മണ്ണ് ഇട്ട് കൊടുക്കുക കേട്ടോ. മേൽമണ്ണ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നീണ്ട് വളഞ്ഞു പോവില്ല. അപ്പൊ നമുക്കൊന്ന് അലോവേര നട്ടാലോ. അപ്പൊ നടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു ചട്ടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ നടാം കേട്ടോ. ഞാൻ ജസ്റ്റ് ചട്ടി എടുത്തു എന്നുള്ളൂ. ഇതൊരു പന്ത്രണ്ട് ഇഞ്ചിന്റെ വലിയൊരു ചട്ടിയാണ്. ഇനി നമുക്ക് കരിയിലയാണ് കേട്ടോ വേണ്ടത്. ഇപ്പൊ നല്ല മുരിമുരിയാ നിൽക്കുന്ന കരിയില. ഇപ്പൊ ചൂടായതുകൊണ്ട് കരിയിലയ്ക്ക് ഒരു ക്ഷാമവും ഇല്ല അല്ലെ. ഇപ്പൊ കരിയില എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ കരിയില ഇതുപോലെ ചട്ടിയിലേക്ക് നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഏകദേശം ഒരു ഇതാ ഈ ഒരു അരഭാഗം മുക്കാൽ ഭാഗമൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം കരിയില കുറച്ച് കഴിയുമ്പോഴേക്ക് ഒതുങ്ങി നല്ല വളമാവും. പിന്നെ വേരോട്ടം നടക്കാനാണെങ്കിലും ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ആണെങ്കിലും നമ്മുടെ കരിയില ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പൊ നല്ലതുപോലെ തന്നെ കരിയില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്കൊരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. ഒന്നും വേണ്ടെന്നേ, സാധാ മണ്ണ് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഇപ്പൊ മുറ്റത്തുള്ള മണ്ണൊക്കെ എടുത്തതാണ്. ഇപ്പൊ ഈ ഒരു മണ്ണ് കണ്ടോ, ഇതുപോലെ ഒന്നും വേണ്ട, ഇതിലേക്ക് ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും വേണ്ട. പൊതുവേ നമ്മുടെയൊക്കെ വീട്ടിൽ പെട്ടെന്നൊരു വളം കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും അല്ലേ. ചെടി നടുന്ന സമയത്ത് ചാണകപ്പൊടി കിട്ടുമോ അങ്ങനെയൊക്കെ നമ്മളിപ്പോ എല്ലുപൊടി വേണം അങ്ങനെയൊക്കെ ഒരു വിഷമം ഉണ്ടാവൂലേ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഈ സാധാ മണ്ണ്, മുറ്റത്തെ സാധാ മണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് കോരി നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നന്ന നല്ലതുപോലെ ഉണ്ട് ഇട്ട് കൊടുക്കുക മണ്ണ്. പിന്നെ പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മണ്ണിൽ നമ്മൾ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. സാധാ മണ്ണാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ചെടിയാണെങ്കിലും വീട്ടിൽ എന്തൊക്കെ ചെടി ഉണ്ടാവൂലേ, അപ്പൊ ആ ചെടികളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നട്ടു കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ഥിരമായിട്ട്. എൻ്റെ അടുത്ത് ഒരുപാട് എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ബൊഗൈൻവില്ല, അലോവേര, അതുപോലെ തന്നെ ഇൻഡോ പ്ലാന്റ്സ്, നമ്മുടെ ബോൾസം, അങ്ങനെ ഒത്തിരി ഒത്തിരി ചെടികൾ നന്നായിട്ടുണ്ട് കേട്ടോ. അതിനൊന്നും ഞാൻ വളം ഇട്ട് കൊടുക്കാറില്ല, ഇങ്ങനെയാണ് കൂടുതലായിട്ട് നടാറുള്ളത്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് നമ്മുടെ ബനാന തൊലിയാണ് കേട്ടോ.
അതുപോലെ തന്നെ എഗ്ഷെല്ലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ ഇപ്പം ഉണ്ടെങ്കിൽ എടുക്കുക, മുട്ടത്തോട് ഉണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു തൊലി ഇതാ ഇതുപോലെ നമുക്കൊരു കത്രിക വെച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വളമാവും. ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ ചെറുതാക്കിയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു മുട്ടത്തോടാണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു നമ്മുടെ ബനാനൻ്റെ പീൽസിൽ ബനാന പീൽസിൽ പറഞ്ഞാൽ ഒരുപാട് പിന്നെ പൊട്ടാഷ്യം അതുപോലെ തന്നെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. വിളർച്ചയൊക്കെ മാറി നന്നായിട്ട് ചെടികൾ നല്ലതുപോലെ വളരാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മുട്ടത്തോട് അറിയാലോ, നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുട്ടത്തോട് ഉള്ളവർക്ക് എടുക്കാം. ഇനിയിപ്പോൾ നിർബന്ധമൊന്നുമില്ല, വേണം എന്നുള്ള ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് മുട്ടത്തോടും നമ്മുടെ ഈ ഒരു ഇനി ഉള്ളി ഉള്ളീൻ്റെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണെങ്കിലും നല്ലതാണ്. കിച്ചൺ വേസ്റ്റ് എപ്പോഴും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്, നല്ലൊരു വളമാണ് കേട്ടോ കിച്ചൺ വേസ്റ്റ്. പിള്ളവർക്ക് അതെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു നമ്മുടെ ഇപ്പൊ നമ്മുടെ ഒരു മണ്ണ് ഇട്ട് കൊടുത്തല്ലോ ചട്ടിയിലേക്ക്, ആ ചട്ടീൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടത്തോടും നമ്മുടെ ഈ ഒരു ബനാന പീലും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കാൽസ്യം അടങ്ങിയതുകൊണ്ട് തന്നെ ചെടികൾ വളർന്നു വരുമ്പോൾ തന്നെ കാൽസ്യം അത്യാവശ്യമാണ് അല്ലേ, അത് ഈ ഒരു മുട്ടത്തോടിലൂടെയും ലഭിക്കും കേട്ടോ. അപ്പം എന്നിട്ട് പുളിച്ച ചാണകവെള്ളമോ പുളിച്ച കഞ്ഞിവെള്ളമോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ചാരം ഉണ്ടെങ്കിൽ ഇച്ചിരി ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ നമ്മൾ വീണ്ടും കട്ടിയിലാണ്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ലതുപോലെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഈ ഒരു മണ്ണിട്ടിട്ട് സെൻറ്ററിൽ ചെറിയൊരു കുഴി എടുക്കണം നമ്മുടെ അലോവേര നട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈച്ചകൾ പ്രാണികളൊക്കെ വന്നിട്ട് അതിലിരിക്കും. അത് നമ്മുടെ ചെടികളിലൊക്കെ വന്നിരിക്കും കേട്ടോ. തൊട്ട് തൊട്ടടുത്തുള്ള ചെടികളിലൊക്കെ വന്നിരിക്കും. അത് ചെടീൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഇലകളിലൊക്കെ വന്നിങ്ങനെ കുത്തി ആകെ ഒരു ഭംഗിയില്ലാതായി പോകും ചെടികൾ. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക, മണ്ണ് നന്നായിട്ട് കട്ടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നടാനുള്ളൊരു അലോവേര ചെടി കണ്ടോ, ഇതാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ അടിയിൽ വേരൊന്നും ഒരുപാട് ഇങ്ങനെ നിറഞ്ഞ് തിങ്ങി ഒന്നും നിൽക്കുന്നില്ല, അത്യാവശ്യം ചെറിയ രീതിയിലുള്ള വേരുള്ളൂ. അപ്പം അത് ഞാൻ നട്ടു കൊടുക്കുന്ന കാണിക്കുക. ഇലകൾ മാത്രം മുകളിലേക്കാക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു വേര് ഭാഗമുണ്ടല്ലോ അത് മാത്രം മണ്ണിലേക്ക് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ അലോവേര ചെടി നമ്മൾ നട്ട് വെച്ച് കൊടുക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക, ഒരിക്കലും അതിൻ്റെ ഇല ഭാഗത്തേക്ക് മണ്ണാക്കി കൊടുക്കരുത്, പെട്ടെന്ന് ചീഞ്ഞു പോകും. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഡെയിലി നനച്ച് കൊടുക്കൊന്നും വേണ്ട, ഒരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി. പിന്നെ അലോവേരയ്ക്ക് ഓവറായിട്ട് വെള്ളം വേണ്ട. അതുപോലെ തന്നെ നന്നായിട്ടുള്ള പിന്നെ വെയിലും വേണ്ട കേട്ടോ, ചെറിയ രീതിയിലുള്ള സൺലൈറ്റ് മാത്രം മതി. അപ്പം എൻ്റെ അലോവേര കണ്ടോ, നന്നായിട്ട് തൈകൾ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിവശത്ത് ഇതുപോലെ കുന്നുകൂടി തിങ്ങി നിറഞ്ഞ് തന്നെ അത്യാവശ്യം നന്നായിട്ട് തൈകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിവശത്ത് ച നമ്മുടെ ചിരട്ടയാണ് കേട്ടോ. ചിരട്ട കമത്തി കമത്തി വെച്ചതാണ്. ഞാൻ ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് ചിരട്ട അതിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്നതൊക്കെ. ഒരിക്കലും അത് ഒച്ചിൻ്റെ ശല്യമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചിരട്ട വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നന്നായിട്ട് ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും അതുപോലെ തന്നെ വേരോട്ടം നല്ലതുപോലെ വേരൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങാനും അതുപോലെ തന്നെ വെള്ളം ഓവറായിട്ട് കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഊർന്നു പോവാനൊക്കെ നമ്മുടെ ഈ ഒരു ചിരട്ട വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് നട്ടതാണ്. ചട്ടിക്കൊന്നും ഒട്ടും ഭാരമില്ല, നല്ല എളുപ്പമാണ് നമുക്കിങ്ങനെ ചെയ്യാൻ. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.